ചേട്ടോയ്, ആരുമില്ലേ? ഏലം വിളഞ്ഞിട്ടില്ല.
നശിപ്പിച്ച് 1000 രൂപ.
നിങ്ങൾ എൻ്റെ കൂടെ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. അടിപൊളി റൂട്ട് കേട്ടോ, ഭയങ്കര ഒരു പ്ലസന്റ് ആയിട്ടുള്ള റൂട്ട്.
ഇതിനകത്ത് ഒട്ടും വെട്ടമില്ല കേട്ടാ.
പാലയെത്തി നമ്മളങ്ങനെ അടുത്ത റൈഡ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്ന് നമ്മൾ പോകുന്നത് നേരെ കുമളിയിലേക്കാണ്. കുമളിയെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ പോലെ ഒന്ന് കൂടാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ്. കുമളിയിൽ ഞങ്ങളൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ടുള്ള ട്രാവലാണ് ഇന്ന്. നിങ്ങൾക്ക് എന്തായാലും കാഴ്ചകളൊക്കെ പോകുന്ന വഴി കാണാം. നമ്മളിപ്പോൾ പാലാ ടൗണിലാണ്. ഇവിടെ നിന്ന് മാറിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
ഫൈനലി നമ്മളങ്ങനെ വാഗമൺ എത്തി. വാഗമണിലല്ലാതെ നമുക്ക് ശരിക്കും ലൊക്കേഷൻ, നമ്മുടെ ലൊക്കേഷൻ ശരിക്കും കുമളിയായിരുന്നു. നമ്മുടെ കാർ അങ്ങനെ വാഗമൺ ടൗണിൽ ബ്ലോക്കായി. ഇപ്പോൾ അതിനു വേണ്ടി ബ്ലോക്കായിരുന്നു. അവധി ദിവസവും കൂടെ ആയതുകൊണ്ട് വലിച്ചേട്ടൻ അവിടെ നിന്ന് മുഖമൊക്കെ കഴുകുന്നു, സാഞ്ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചെറിയൊരു അരുവി കണ്ടിട്ട് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട്, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വൈബ്. നല്ല തണുത്ത വെള്ളമാണ്. മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് നിൽക്കുവാണ്. ഒരുത്തൻ മേളിൽ തന്നെ നിൽപ്പുണ്ട്, അവനിങ്ങോട്ട് ഇറങ്ങി വന്നില്ല. നമ്മുടെ ഗോപുരയും കാര്യങ്ങളൊക്കെ മേളിൽ ഇരുന്നുണ്ട്. അവൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവന് അവിടെ നിൽപ്പുണ്ട്. അവിടെയാണ് നമ്മുടെ റോഡ്. നമ്മൾ കുറച്ചിങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ.
അതുകൊണ്ടൊക്കെ ടൗൺ കംപ്ലീറ്റ് കഴിഞ്ഞ് നമ്മളൊരു ചെറിയൊരു അരുവി കണ്ടപ്പോൾ അവിടെ നിന്ന് കയ്യും കാലൊക്കെ മുഖമൊക്കെ നനച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് വെള്ളമൊക്കെ കുടിച്ച് നമ്മളിത് പിന്നെയും വിട്ടു. നമ്മൾ കോട്ടമല വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞാ കേട്ടോ ഇങ്ങോട്ട് വന്നത്. കോട്ടമല വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അങ്ങോട്ടൊന്നും കയറിയില്ല, നമ്മളിങ്ങനെ നേരെ ഇങ്ങ് വരുമായിരുന്നു. റോഡിലൊക്കെ നിറച്ചും പശുക്കളൊക്കെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല റോഡ്, ഒരു രക്ഷയില്ലാത്ത റോഡ്, ചെറിയ ചെറിയ വാട്ടർ ക്രോസിങ്ങും എല്ലാം ഉള്ളതാണ് നല്ല റോഡ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളുണ്ട്, നല്ല നല്ല വെള്ളച്ചാട്ടങ്ങൾ കേട്ടോ. നിർത്തി ഒന്ന് വൈപിടിച്ച് പോകാനാണെങ്കിൽ നല്ല നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളവർ കണ്ടാ. രണ്ട് വണ്ടിയിലും ഉണ്ട്, പിന്നെ കാറിലും ഒരു 5 പേരുണ്ട്. അപ്പോൾ മൊത്തം 10 പേരാണ് നമ്മുടെ കൂടെ ഉള്ളവർ. രണ്ട് സൈഡും നല്ല നല്ല വാഗമൺ തേയില തോട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. ഭയങ്കര രസമായിട്ട് ഈ റോഡ്. ഈ റോഡിലേക്ക് കയറിയപ്പോൾ കംപ്ലീറ്റ്ലി തിരക്ക് കുറഞ്ഞ് നല്ല സമാധാനത്തോടെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഈ റൂട്ടിലുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വരണമെങ്കിൽ ഇങ്ങോട്ടൊക്കെ ഒന്ന് റിസോർട്ടൊക്കെ എടുക്കുവാണെങ്കിൽ, നമ്മൾ പ്രോപ്പർ വാഗമൺ എടുക്കാതെ ഇങ്ങോട്ടൊക്കെ എടുക്കുവാണെങ്കിൽ തന്നെ നല്ല രസമായിരിക്കും. നല്ല വ്യൂവും നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് അത്യാവശ്യം ചെറിയൊരു തണുപ്പും ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താ പറയാനുള്ളത്, നമുക്ക് പോകുന്ന വഴിക്ക് എല്ലാ കാഴ്ചകളൊക്കെ കണ്ടു കണ്ട് അടിച്ച് പൊളിച്ചൊക്കെ പോകാം കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. പിന്നെ അടിപൊളി വീഡിയോസിനൊക്കെ വേണ്ടിയിട്ടുണ്ടോ എൻ്റെ ചാനലൊന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ ഇടാനുള്ളൊരു പ്രചോദനം എനിക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ സമയം 1:15. ഈ 1:15 തന്നെ അത്യാവശ്യം നല്ല തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇന്നത്തെ ക്ലൈമറ്റ് കണ്ടിട്ട് ഇന്ന് രാത്രി നല്ല ഗംഭീര തണുപ്പ് കിട്ടാനും ഒരു ചെറിയൊരു മഴയൊക്കെ കിട്ടാനും ഒരു ടെൻഡൻസി പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ക്ലൈമറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നു. നല്ല തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് ഈ തണുപ്പാണ് വേണ്ടത്. ഇതിൻ്റെ കൂടെ കുറച്ച് കോടയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മോനെ മൂടേഷ് എന്ന് പറയാം, അത്രയും കിടിലമായിരിക്കും. ഞാൻ ഭയങ്കര ഹാപ്പി. എൻ്റെ മനസ്സൊക്കെ അങ്ങോട്ട് ഉണർന്ന് ഞാനങ്ങോട്ട് എണ്ണീച്ചെന്ന് വേണേൽ പറയാം. എനിക്ക് ഇങ്ങനെ പോകുമ്പോഴാണ് എനിക്ക് എത്രയും ഹാപ്പി ആവുന്നത്. ഓ, എനിക്കൊന്നും പറയാനില്ല. നമുക്ക് എന്തായാലും പോകുന്ന വഴിക്ക് എല്ലാം കാണാം കേട്ടോ. അന്നേരം ഏറ്റവും നല്ല ഹെയർപിന്നും ഒക്കെ കേട്ടോ ഈ റൂട്ട്. നമ്മൾ വിചാരിച്ച പോലല്ല, വാഗമൺ വന്നിട്ട് ഈ ഒരു റൂട്ട് ഞാൻ ആദ്യമായിട്ട് വരുവാ കേട്ടോ. ഇത്രയും വട്ടം വാഗമൺ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് ഞാൻ ആദ്യമായിട്ട് വരുവാ. നല്ല ഗംഭീര കയറ്റവുമാണ്, നല്ല വണ്ടി നല്ല വലിച്ചാണ് കയറുന്നത്. നമുക്ക് ക്യാമറയിൽ അത്രയും ഫീൽ ചെയ്യത്തില്ല, അതേപോലൊരു കയറ്റമാണ് നമ്മൾ ഈ കയറുന്നത്. ഈ റൂട്ട് എങ്ങോട്ടാ ചെന്ന് കയറുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുമളിക്കാണ് ഈ റൂട്ട് മാപ്പിൽ കണ്ടത്. അതായത് നമ്മുടെ പുള്ളിക്കാനൻ റൂട്ട് കയറി ഇങ്ങോട്ട് വളഞ്ഞ് വന്നതാണ്. ഇത് ഏത് റൂട്ട്, ഇത് എവിടെ ചെന്ന് ഇന്ത്യയെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, കോട്ടയക്കാരായിട്ട് അവർക്കും അറിയത്തില്ല. അടിപൊളി റൂട്ട് കേട്ടോ, ഭയങ്കര ഒരു പ്ലസന്റ് ആയിട്ടുള്ള റൂട്ട്. ക്യാമറ ഞാൻ വാഗമണിൽ ഓപ്പൺ ചെയ്തതേ ഇല്ല, അത്രയും തിരക്കായിരുന്നു വാഗമണിൽ. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ പോകാതെ ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോവുക. നമ്മളിപ്പോൾ ഉപ്പുതറ എത്തി. ഉപ്പുതറ എത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ച കേട്ടോ. ഡാമിൽ നിന്ന് വെള്ളം വരുന്ന വെള്ളമാണ്, ഡാമിലേക്ക് പോകുന്ന വെള്ളമാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഗംഭീര വ്യൂ. ആ പുല്ല് പിടിച്ച് നിൽക്കുന്നതും സൈഡിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നത് പതഞ്ഞതേ നോക്കി പതഞ്ഞ് പതഞ്ഞ് വെള്ളം പോകുന്നത് എന്നാ രസമല്ലേ കാണാൻ. നമ്മൾ മേരിക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് ഇപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫുള്ളൊരു ഫോറസ്റ്റ് വൈബാണ്. ഒരു നല്ലൊരു കാട്ടിലൂടെ പോകുന്നൊരു ഫീലുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. റോഡിൻ്റെ രീതികളൊക്കെ ഒന്ന് മാറി പക്കാ ഫോറസ്റ്റ് റൂട്ട് പോലെ. രണ്ട് സൈഡും നല്ല തോട്ടങ്ങളാണ്, നല്ല എന്തൊക്കെയോ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അവരത് പറഞ്ഞായിരുന്നു രാത്രി വരുന്നുണ്ട് സൂക്ഷിച്ചോണമെന്ന്. നല്ല ഗ്രീനറി ആയിട്ടുള്ള റോഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാഗമണ്ണിൻ്റെ ആ തേയിലത്തോട്ടങ്ങളുടെ വൈബും കാര്യങ്ങളൊക്കെ അങ്ങനെ മാറി ഇപ്പം നല്ല വലിയ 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 മരങ്ങളുടെ തോട്ടങ്ങളാണ്. എന്നാ മരമാന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള തോട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഏലമൊക്കെ ഉണ്ട് കേട്ടോ, ഏലം അങ്ങനെയുള്ള കുറേ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ റോട്ടിൽ കൂടെയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി റോഡ്. ചെറിയ മോശമാണ് റോഡ്, കുറച്ച് മോശമാണേലും അതിൻ്റെ ക്ലൈമറ്റും ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ പക്കയാണ്. അതുകൊണ്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ബൈക്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് വരാൻ പറ്റും. കാറിൽ എത്രത്തോളം സുഖിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം കാറിൽ ഒരു ടീം വരുന്നുണ്ട് പുറകിൽ. നമുക്ക് നോക്കാം എന്തായാലും എല്ലാവരോടും നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. നമ്മളിപ്പോൾ എവിടെ എത്തിയത് പോലും നമുക്കൊരു പിടുത്തവും ഇല്ല. ഭയങ്കര കയറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വണ്ടിയൊക്കെ വലിച്ചു കയറിക്കൊണ്ടിരിക്കുക. വണ്ടിയൊക്കെ വലിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും നല്ല കയറ്റങ്ങളൊക്കെയാണ് കയറി പോകുന്നത്. നല്ല റൂട്ടും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കേട്ടോ. ഒരു രക്ഷയില്ല ഈ സ്ഥലം. ഇത് എവിടെ ചെന്ന് എൻഡ് ചെയ്താലും ഈ സ്ഥലം അടിപൊളിയാണ്, ഒരിക്കലെങ്കിലും വരണം. നമ്മൾ അത്രയും പ്രതീക്ഷിക്കാത്തൊരു റോഡ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതേ നോക്കി ഹെയർപിന്നൊക്കെയാണ് ഈ കയറുന്നത്. എന്നാ കയറ്റമാണ് ഇവിടെ കയറുന്നത്. ഏത് സ്ഥലമാണെന്ന് പോലും അറിയത്തില്ല. ഇത് എങ്ങോട്ടാ ചെന്ന് കയറുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഇതിലെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുല്ലുമേടാണ്, അതായത് പൊന്നമ്പലനാഥൻ്റെ പുല്ലുമേട്. ഇതുവഴിയാണ് നമ്മൾ കാനനപാതയിലൂടെ നടന്ന് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടാണിത്. ഇതിപ്പോൾ നമ്മൾ പുല്ലുമേടെത്തി. പുല്ലുമേട് നമുക്ക് നേരെ ആനവിലാസം കുമളി ആ റൂട്ടാണ് നമുക്ക് നേരെ പോകേണ്ടത്. ഇതുവഴി പോയാൽ നേരെ വണ്ടിപ്പെരിയാറാണ് എത്തുന്നത്. ഇതുവഴി നമുക്ക് കയറി വരാം. അതായത് കുമളി കൂടി കയറി വരുമ്പോൾ വണ്ടിപ്പെരിയാറോട് കയറി വരാം. ഇതുവഴി നമ്മൾ വാഗമൺ നേരെ പോയാൽ വാഗമൺ എത്തും. നമുക്ക് പോകേണ്ടത് ആ റൈറ്റാണ്. നമ്മളപ്പോൾ പുല്ലുമേട് എത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് നിന്നതാണ്. പുറകെ വരുന്നവർക്ക് വഴി തെറ്റായിരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊന്ന് നിന്നതാണ്. നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. നമുക്കതല്ല ഇനി അവിടെ എത്തിയിട്ട് കാണാം. ശരിക്കും നമ്മളിപ്പോൾ മൂന്നാർ, ഊട്ടി, കൊടൈക്കനാലൊക്കെ എത്തിയൊരു ഫീലിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ശരിക്കും ആ ഒരു ഫീൽ. കാര്യം നല്ല തണുപ്പുണ്ട്, നല്ല നല്ല ഭംഗി. നോക്കിയപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയോ ഫ്രണ്ടിലേക്ക്. നമ്മൾ ആ ഏകദേശം നമ്മൾ വട്ടവടയ്ക്ക് പോകുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ കിണ്ണക്കോര പോകുന്ന ആ ഒരു ഫീലാണ് എനിക്ക് ഈ റോഡ് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നത്. നല്ല രസമുണ്ട്. സൈഡിലെ പുല്ലും കാര്യങ്ങളൊക്കെ ചെത്തി മാറ്റുന്നുണ്ട്. ഈ പോകുന്ന തന്നെ കാർ നമ്മുടെയാണ്, നമ്മുടെ പിള്ളേരാണ് ഈ കാറിനകത്ത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുമായിട്ട് കണ്ടുമുട്ടി. ഓപ്പോസിറ്റൊക്കെ റൈഡേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഓപ്പൺ ആയിട്ടുള്ള വഴി തന്നെയാണ്. റൈഡേഴ്സൊക്കെ കയറി വരുന്നുണ്ട്. നോക്കി നല്ല കൊടും കാടാണ് കേട്ടോ. എനിക്ക് നല്ലൊരു ആംബിയൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഭയങ്കര സമാധാനം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നോക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഈ സൈഡിലൊക്കെ നല്ല ഏലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ് നിറച്ചും. താഴെയൊക്കെ ചെറിയൊരു അരുവിയൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു എനിക്ക് തോന്നുന്നു തോട്ടത്തിൻ്റെ വല്ലോ ഫാക്ടറി വല്ലോ എന്തെങ്കിലും ആയിരിക്കും. ആടാ ഇപ്പം നമ്മുടെ ഗ്യാങ് ഫില്ലായി, എല്ലാവരും ഉണ്ട് നമ്മുടെ ഗ്യാങ്ങിൽ. ഇത്രയാണ് നമ്മുടെ ഒരു ഗ്യാങ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവരും നമുക്ക് അവിടെ ചെന്ന് പരിചയപ്പെടാം. അതൊരു എസ്റ്റേറ്റ് ബംഗ്ലാവ് വല്ലതും ആയിരിക്കും കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് കാറിൻ്റെ അടുത്തോട്ടൊന്ന് പോവാം. എല്ലാവരും ദേ കൈയൊക്കെ പുറത്തിട്ട് വൈ പിടിച്ചൊക്കെ പോവുകയാണ്. ഇവിടെയൊക്കെ ഫുൾ എസ്റ്റേറ്റുകളാണ്. മൊത്തം ഏലവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മൊത്തം ഉള്ളത്. അതിൻ്റെ എസ്റ്റേറ്റ് ബംഗ്ലാവുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബംഗ്ലാവുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ശരിക്കും ഒരു സ്റ്റേ, ഫാം സ്റ്റേ കണക്ക് കൊടുക്കുവാണെങ്കിൽ തന്നെ ഭയങ്കര രസമായിരിക്കും. അതൊരു ഭയങ്കര ഫീലായിരിക്കും അങ്ങനെ ഒരു എസ്റ്റേറ്റ് നമുക്ക് താമസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ താമസിക്കാൻ പോകുന്നത് എങ്ങനത്തെ ഒരു റിസോർട്ടാന്ന് പോലും നമുക്ക് ആർക്കും അറിയത്തില്ല. എന്ന് നോക്കി നല്ല കിടുക്കുന്ന എയർപിൻ പിള്ളേരൊക്കെ അവിടെ ഇരിക്കുന്നത് കേട്ടാ. എല്ലാവരും കളിക്കുവാന്ന് തോന്നുന്നു. ഈ ഹെയർ പിന്നിൽ നിന്ന് ഫുട്ബോൾ കളിക്കുന്നത് ആദ്യമായിട്ട് കാണുക ഞാൻ. ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ റിസോർട്ടിലെത്തി. ബെയർഫൂട്ട് പ്ലാന്റേഷനാണ് നമ്മുടെ ഇന്നെടുത്തേക്കുന്ന റിസോർട്ട്. ഇതേ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കകത്തേക്കാണ് പോകേണ്ടത്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റേഷൻ കണക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിൽ എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. നമുക്ക് ഈ ചേട്ടനൊക്കെ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ ബെയർ ഫൂട്ട് താഴോട്ട് മാറിക്കടാ, നടുക്ക് കുഴിയാ.
ഇവിടെ. അപ്പോൾ ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ റിസോർട്ടിലേക്ക് പോവുകയാണ്. കുത്തനെയുള്ള ഇറക്കമാണ്. കാറൊക്കെ ഇറങ്ങി പോവെങ്കിലും തിരിച്ച് കയറാൻ ഇച്ചിരി പാടുപെടും. കാര്യം നല്ല കുത്തനെയാണ്. മഴ എങ്ങനെ പെയ്യുവാണെങ്കിൽ ഈ പാറ മൊത്തം തെന്നാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം കാറെല്ലാവരും ഇറക്കാണ്ടിരിക്കുക. റിസോർട്ടിൻ്റെ പേരും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ എത്തിയിട്ട് കാണിച്ചു തരാം. അവിടെ പാർക്കിംഗ് സൗകര്യമെല്ലാം ഇഷ്ടംപോലെ മേളിലുണ്ട്. നമുക്ക് നേരെ കുത്തനെ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇനി എവിടെയാണ് റിസോർട്ടെന്ന് മാത്രം ഇനി ഒന്ന് കണ്ടാൽ മതി. അവരുടെ ബോർഡ് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു സമാധാനമായി, ഓ ഉള്ളതാണ് സംഭവം, ഇല്ലാത്തതൊന്നും അല്ല എന്നുള്ള കാര്യം. നല്ല വഴിയാണെന്ന് വെച്ചാലല്ല, ഇതിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനുണ്ട്. അയ്യോ, അത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ചേട്ടാ. എൻ്റെ ഒരു മനസ്സ് പറയുന്നത് ഇതുപോലെ ആണോ? എൻ്റെ മനസ്സ് പറയുന്നത് താഴെ കാണുന്നത് തന്നെ ആയിരുന്നു തോന്നുന്നു. നമുക്കെന്തായാലും താഴോട്ട് പോയി നോക്കാം. അയ്യോ, നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇതെല്ലാം ഇനി ബിബിൻ ചേട്ടാ, എൻ്റെ ഒരു മനസ്സ് പറയുന്നത് അതാണെന്നാ തോന്നുന്നത്. നേരെ കാണുന്നത് എനിക്കറിയാൻ പാടില്ല അത്. അയ്യോ ദൈവമേ, ഏലക്കാടാണല്ലോ. ഇത് തന്നെയാണോ ചേട്ടോയ്? ഇവിടെ ആരുമില്ലേ? ഇനി അതാണോ? അയ്യോ കാല് തന്നെ. അപ്പൊ നമ്മളൊരു സ്ഥലത്തെത്തി. ഇത് തന്നെയാണോ നമുക്കറിയത്തില്ല. ബിബിൻ ചേട്ടാ, ഇത് തന്നെ ആയിരിക്കുമോ? ആരെയും കാണുന്നില്ല. ഇത് ഇവിടെയൊക്കെ നിറച്ചും തോട്ടവും ഏലവും കാലങ്ങളൊക്കെ ആണ്. ചേട്ടാ, ചേച്ചി, ഈ ബെയർ ഫൂട്ട് ഏതാ? അതാണോ?
രണ്ടും ഒന്നല്ലേ ചേച്ചി? ആ ഓക്കെ.
അപ്പം നമ്മുടെ റിസോർട്ട് ഫൈനലി ഇത് തന്നെയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടാ, നോക്കി. അപ്പോൾ ഫൈനലി നമ്മൾ നമ്മുടെ സ്റ്റേയിലെത്തി. ഇതാണ് കാണുന്നത് നമ്മുടെ സ്റ്റേ. അത്യാവശ്യം നല്ല സ്റ്റേ ആണ്. റൂംസും കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഞാനെല്ലാം കാണിച്ചു തരാം. അവിടെ ഒരു ആക്ടിവിറ്റി ഏരിയ, താഴെ റൂമാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ എല്ലാം. അവിടെ തന്നെയാണ് നമ്മുടെ ആക്ടിവിറ്റി ഏരിയയും കാണുന്നത്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഈ കാണുന്ന വ്യൂവും കാര്യങ്ങളും നൈറ്റ് ആകുമ്പോൾ എന്ത് രസമായിരിക്കും. കോടയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കണ്ടോ ആ കാണുന്ന റെഡ് പൂവ്, ആ കാണുന്ന റെഡ് പൂവുണ്ട്. അതും പിന്നെ ആ മലയൊക്കെ ഈ ഒരേ പ്ലാന്റേഷൻ്റെയാണ്. നമുക്ക് ഈ പ്ലാന്റേഷനിലേക്ക് ഇറങ്ങി ചെല്ലാമെന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയത്തില്ല, പറ്റുവാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇറങ്ങി നോക്കണേ. ഈ പ്ലാന്റേഷൻ ഫുള്ള് ഇറങ്ങി നടക്കണം. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റേ. സ്റ്റേയുടെ പേര് നമുക്ക് വരുന്നത് ബെയർ ഫുട്ട് റിസോർട്ട് എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അപ്പം അതിൻ്റെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള റൂമും നല്ല നീറ്റായിട്ടുള്ള റൂമും ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള സ്റ്റേ ആണിത്. നമുക്ക് കിട്ടിയേക്കുന്നത് മേളിലാണ്. ഇതേ മേളി ജോസ് മേളിലുണ്ട്.
ഇവിടെയാണ് നമുക്ക് ആക്ടിവിറ്റി ഏരിയകളൊക്കെ വരുന്നത്. ദേ ഇവിടെ മിഥുൻ നിപ്പുണ്ട്. ഹായ്, ഒരു ഹായ് പറഞ്ഞു. ഹായ്. ദേ ഇവിടെ രണ്ട് വെകിടന്മാർ നിന്ന് ഷട്ടിൽ കളിക്കുന്നുണ്ട്. ദേ ഇത് വലിയൊരു വെകിടൻ, ഇച്ചിരി മൂത്തൊരു വെകിടൻ. ഇതിന്റെ പേര് വിപിൻ. അത് കാണി നോക്കിയേ, ഹായ് പറഞ്ഞേ. ദേ അവിടെ സാഞ്ചേട്ടൻ അവിടെ നിപ്പുണ്ട്. ഇവിടെ ചേട്ടൻ എന്തോ. ദേ അവിടെ ഒരു വേറൊരുത്തൻ നിപ്പുണ്ട്. ഞാൻ അങ്ങോട്ട് അല്ല, അവിടെയാണ് പൂളും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇനി വേറെ രണ്ടുപേരെയും കൂടെ കാണിക്കാം. അവരകത്ത് നിന്ന് വേറെ വിഷമം കാണിക്കുവാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഇവിടാണ് നമുക്ക് ഡൈനിങ്ങും കാര്യങ്ങളും. ഇവിടാണ് നമ്മുടെ ടേബിൾ ടെന്നീസ്. ദേ രണ്ടുപേരും ഇവിടെ നിന്ന് ടേബിൾ ടെന്നീസ് ഒക്കെ കളിക്കുന്നു. സച്ചിനെ ഒരു ഹായ് പറഞ്ഞു. രണ്ടുപേരും ഇവിടെ തകർത്ത് കളിയാണ്, വന്നപ്പോ തൊട്ട് കളിയാണ്. ഓക്കെ, ഇവിടെ കളി നടക്കുന്നു. നമുക്ക് എന്തായാലും പുറത്തേക്ക് പോകാം, ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ഇവിടെ ഇന്നൊരു ബാൽക്കണിയും കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ ഡൈനിങ് ഏരിയയുടെ ഇവിടെ തന്നെ ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ നോക്കി, ഇവിടെ ഒന്നും അടിപൊളി വ്യൂ ആണ്. നമുക്ക് നൈറ്റ് ആകാൻ വേണ്ടിയാണ് നമ്മൾ ഈ വെയിറ്റിംഗ് കാര്യം. നൈറ്റിൽ ചെറിയൊരു മഴയും കോടയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മോനെ അടിപൊളിയായിരിക്കും. അതിനുവേണ്ടി നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മളങ്ങനെ ഈ എസ്റ്റേറ്റ് മൊത്തം ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങി. ദേ ഒരെണ്ണം ഇവിടെ നിന്ന് ഊഞ്ഞാലാടുന്ന് നോക്കി. ആടാടുണ്ണി ചരിഞ്ഞാട് നീളത്തിലാടി വാ, നമുക്ക് പോവാം വാ.
വയറുവഴി.
അനുവാ പോടാം. പ്ലാന്റേഷൻ ഫുള്ള് ചുറ്റിക്കാണാൻ ഞങ്ങൾ ഇറങ്ങിയിരിക്കുവാണ്. ഞങ്ങളിത് ഇത്രയും പേരുണ്ട്, ബാക്കി എല്ലാവരും താഴോട്ട് പോയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടങ്ങ് പോയിരിക്കണം. ഇതിനെങ്ങനെയുണ്ട്?
Super super.
എന്താ ചെയ്തത്
ഇത് ഒരു നൊസ്റ്റാൾജിയായി വർക്കുകയായിരുന്നു.
ഇവിടെ ഈ മലമണ്ടയിൽ വന്നിട്ട് അവൻ കാണിക്കുന്നത് ചേമ്പലക്കകത്ത് വെള്ളം ഒഴിക്കുന്നു. ഇജാതി സാധനങ്ങളൊക്കെ നമുക്ക് കോട്ടയം ഭാഗങ്ങളിൽ മാത്രമേ കാണാറുള്ളല്ലേ ഇതുപോലെ സാധനങ്ങളൊക്കെ.
പിന്നെ ആലപ്പുഴ പ്രത്യേക ചില സ്ഥലങ്ങൾ കാണും.
കാണാം കാണാം കാണാം.
ഗൈസ്, ഇത് നോക്കൂ.
ഇത് നോക്കൂ, ഇങ്ങനെ അടിച്ചാൽ അവന്റെ മേത്ത് മൊത്തം വെള്ളം വീഴും. അയ്യോ, ചവിട്ടല്ലേ? അയ്യോ. നമ്മള് പക്ക ഒരു ഏലത്തോട്ടത്തിനകത്തൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടാ. അവിടെ താഴെ ഒരു കുളം കണ്ട് ആ കുളത്തിനങ്ങോട്ട് എത്താൻ പറ്റുമോ നമ്മൾ നോക്കുവാണ്. നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്, ബാക്കി എല്ലാവരും പോയി. നീ അച്ഛൻ എങ്ങനെയുണ്ട്?
ഹായ്. അയ്യോ,
ഈ സച്ചിൻ വടിയൊക്കെ കുത്തിയാണ് നടക്കുന്നത്, ഏലക്കാടൊക്കെ പൊളിക്കുന്നു. ഇവിടെ ആള് വരുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ വിളവെടുപ്പ് കഴിഞ്ഞുള്ളൂ. ഇനി അടുത്ത 45 ദിവസം കഴിയുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ആള് വരുന്നത് റിസ്കോ കാര്യങ്ങളൊന്നുമില്ല.
ഇതുകൊണ്ട്
ഒരു ഏലം കിട്ടി. കണ്ട ഏലം വിളഞ്ഞിട്ടില്ല.
നശിപ്പിച്ച് 1000 രൂപ
ഇതാ ഏലം, കുഞ്ഞ് ഏലം കണ്ട. നമുക്കെടുത്ത് പോക്കറ്റ് ഇട്ടേക്കാം. നമുക്ക് എന്തായാലും നോക്കാം.
വീട്ടിൽ പോയി മണക്കാം.
പോക്കറ്റ് കിട്ടും. ഇവിടെ വിഷയം കേട്ടാ, വിഷയ ഏലത്തോട്ടം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാ ഒരു ഏലത്തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുന്നത്. കൊള്ളാം.
വരല്ലേ,
എന്താടാ ബിപിൻ അവിടെ മുള്ളുന്നുണ്ട്, കാണിച്ചു തരാം. സച്ചിൻ തളർന്ന് നിൽക്കുകയാണ് കേട്ടാ, വടിയൊക്കെ കുത്തിപ്പിടിച്ച്.
എന്ത് ഞാനിവിടെ
ആദ്യമായിട്ടാണ് ചേട്ടാ ഇങ്ങനെ ഒരു തോട്ടത്തിൽ കൂടെ?
അല്ലല്ല,
ഏത് തോട്ടത്തിൽ കയറിയിട്ട് പിന്നെ ഇതിനു മുമ്പ്? അതിനല്ല.
അതിനല്ലേ, ഏതിനല്ല.
ദേ ഇങ്ങോട്ട് നമുക്ക് താഴത്തേട്ട് ഇറങ്ങാം. ആൾ ഇറങ്ങാൻ പോവാണ്. ബാ.
ഇവിടെ എന്തോ വലിയ സാധനമൊക്കെ.
സൂക്ഷിച്ചു പോകും.
നമ്മൾ താഴത്തോട്ട് ഇറങ്ങും കേട്ടോ.
ക്യാമറ തിരിക്കല്ലേ.
ഏലത്തോട്ടം ഇല്ല ഇല്ല ഇല്ല, ഏലത്തോട്ടത്തിലൂടെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങുവാണ്. വഴുക്കലുണ്ട്. ഇതേ ഇവിടെയൊക്കെ മറ്റേ തോട്ടത്തിൽ വെള്ളം അടിക്കുന്ന സാധനം കേട്ടോ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വേനലാകുമ്പോൾ വെള്ളം അടിക്കാനുള്ള പരിപാടി. പക്ഷേ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ പ്രശ്നമില്ല. ഇപ്പൊ ഒരു മഴ പെയ്യണമല്ലോ സച്ചിനെ. നമ്മൾ കാടും കാടും ഏലക്കാടൊക്കെ പൊളിച്ചടുക്കിയാണ് ഈ നടക്കുന്നത്.
ഇട്ടേപോലെ നോക്കിക്കോണേ.
ഇല്ലടാ, ഇത് നടക്കുന്ന വഴിയാണ്, ഇവിടെ ഒന്നും വലയില്ല.
ആ ഫ്രണ്ടിലാണ് കണ്ട്
നമ്മള് ഏതൊരു വെട്ടവും വെളിച്ചമുള്ള സ്ഥലത്തെത്തി അവസാനം. ഇവിടെ നിന്ന് എങ്ങനെയാണെന്നറിയത്തില്ല. ഓൾമോസ്റ്റ് ഇവിടെ വഴി ഡെഡ് എൻഡ് ആയിട്ടുണ്ട്. കാണിച്ചു തരാം.
ഇവിടം വരെ വരാനാണ്.
കണ്ട, പ്യുവർ ഏലത്തോട്ടം. ഇതാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ അവിടെയാണ്. എവിടാ? ഞങ്ങൾ തോട്ടത്തിലുണ്ട്, തോട്ടത്തിൽ. നമ്മളപ്പം ദേ അതിലാണ് നമ്മളിങ്ങനെ കയറി വന്ന് നമുക്ക് കയറി അങ്ങോട്ടാ പോകേണ്ട റൂമിലേക്ക്.
ഇതേതോ സിഗ്നലൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ.
അതെ, ഇവരുടെ ഏതോ സിഗ്നൽ ആയിരിക്കും ഈ സാധനമൊക്കെ.
അത് വണ്ടി വിടണോന്നൊക്കെ ചോദിച്ചത്.
ആ
ഓടിക്കോ
മേലേക്ക് തോട്ടവും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ കൊണ്ട്. എൻ്റെ എടാ എനിക്കൊന്നും ഇവിടം വരെ ഉള്ളൂ കേട്ടോ ഇവരുടെ തോട്ടം, മേലോട്ടൊന്നുമില്ല.
ഓടറാ.
ആ അവിടം വരെയാണ് ഈ പ്ലാന്റേഷൻ്റെ അതിര്. ഇതിനകത്ത് ഒട്ടും വെട്ടമില്ല കേട്ടാ, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. വിപിൻ ചേട്ടൻ എന്തി? ആ കള്ളത്താടി. നമ്മളിത് തിരിച്ച് തോട്ടത്തിനകത്തോടെ കയറിക്കൊണ്ടിരിക്കുക. നമുക്ക് എന്തായാലും നടക്കാനുള്ള ഒരേ ദൂരമുണ്ട്. നല്ല വലിയ തോട്ടമാണ്. വിപിൻ ചേട്ടൻ വേണ്ടി പോകുന്ന ഞങ്ങൾ മൂന്നുപേരോടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്.
സിഗ്നലൊക്കെ ഉണ്ടോ ഇവർക്ക് ഇങ്ങനെ തിരിയാൻ?
കൊള്ളാം. ഇവിടെ ആള് വരുന്നതായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ അച്ഛനെ?
ഓ ഒരു
എന്താടാ അങ്ങനെ ഒരു ധ്വനി? ഇല്ലേട്ടാ, എന്താ ഒന്നും പറയാനില്ലേ?
പുള്ളിയുടെ ശ്വാസം എടുക്കട്ടെ.
ഇത് തന്നെയാണെന്ന് തോന്നുന്നു വഴി. ആള് വന്ന വഴി തന്നെ ആണെന്നാണ് വിശ്വാസം.
തന്നല്ലേ.
അയ്യോ വയ്യ, നല്ല കയറ്റമുണ്ട്, നല്ല ഇറക്കമുണ്ട് കേട്ടോ. വിഷയം ഇത് ഇവിടെ ഇനി കുറച്ച് പന്നിയും കൂടെ ഓടിക്കാൻ വന്നാൽ സെറ്റായിരിക്കും, വേറെ ഒന്നും പറയാനില്ല. അതിൻ്റെയും കൂടെ കുറവേ ഉള്ളൂ ഇനി ഇവിടെ. അങ്ങനെ നമ്മൾ തുടങ്ങിയിടത്തെത്തി. ഇനി ഇവിടുന്ന് തിരിച്ച് നമ്മൾ പോകുന്ന റൂട്ടിൽ കൂടെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ കയറാൻ വയ്യ.
ഈ ഹൈ റേഞ്ചിൽ ഏലക്കാടുകൾ പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്.
അതെ, സച്ചിൻ ദേ ഓടി ഊഞ്ഞാലാടാൻ പോവാണ്.
ആ
ഏ സച്ചിൻ അങ്ങനെ ഊഞ്ഞാല് തകർത്താണ്. തെറിച്ചു പോയ മോനെ തോട്ടത്തിലാ. തെറിച്ചു പോയാ തോട്ടത്തിലാ കേട്ടോ.
അതിനകത്ത് നീ കയറ.
അതല്ലേ കഴുത്തിൽ ബെൽറ്റ് കിടക്കുന്നത്.
ചിന്തിക്ക പോലും വേണ്ട കിട്ടുമെന്ന്. അയ്യോ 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 അയ്യോ, എടാ ഞാൻ ഏഴ് ലോകം പറക്കുന്ന പോലെ തോന്നുന്നു. അയ്യോ അയ്യോ
ലാൻഡ് ചെയ്യണോ?
വേണ്ട അയ്യോ. ഗൈസ്, ഞാൻ ഏഴ് ലോകം പറക്കുന്ന പോലെ തോന്നി. കാര്യം ഇവിടെ വലിയൊരു കുഴിയായതുകൊണ്ട് നമുക്ക് മൈൻഡ് നമ്മുടെ കൺട്രോൾ നിൽക്കത്തില്ല. നമ്മൾ വലിയൊരു റൈഡ് വണ്ടർലേ പോയതാണ് കൊണ്ടുവരുന്നത്. ഗൈസ്, അടുത്തിനി വിപിൻചേട്ടൻ ആടാൻ പോവാണ്. ഗൈസ്, നമ്മളങ്ങനെ വിപിൻചേട്ടൻ ആട്ടാൻ പോവാണ്. നോക്കാം അങ്ങനെ പറന്നു പോവാതെ തിരിച്ച് കിട്ടുമെന്ന്.
ഇത് പറന്നു പോകും മിക്കവാറും.
ഗൈസ്, നമ്മുടെ കോഫി എത്തി. എല്ലാവരും ദേ കോഫി കുടിക്കുന്നു. ഇവളാണ് നമുക്ക് കോഫി തന്നത്. ഇവിടുത്തെ
ഏതാ കോഫി?
എല്ലാം കോഫിയാ.
ആണോ?
എങ്ങനെയുണ്ടാ കോഫി?
നല്ല കോഫി.